കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ മുന്നൂറ്റി പതിമൂന്ന് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ശമ്പളം കിട്ടാൻ വഴിയൊരുങ്ങുന്നു ഫയലുകൾ തീർപ്പാക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കീഴിൽ ഒഴിഞ്ഞുകിടന്ന പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിൽ പുതിയ ആളെ നിയമിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചത് പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരിക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയെ തുടർന്നാണ് മുന്നൂറ്റി പതിമൂന്ന് അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളം ലഭിക്കുന്നില്ലെന്ന വിവരം പുറത്തറിയുന്നത് തുടർന്ന് അധ്യാപകരുടെ ദുരിതം മാധ്യമങ്ങൾ വാർത്തയാക്കി ഇതോടെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കീഴിൽ ഒഴിഞ്ഞുകിടക്കുന്ന പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിൽ പുതിയ ആളെ നിയമിച്ച പ്രശ്നം പരിഹരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചതെന്ന് പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരി പറഞ്ഞു വിദ്യാഭ്യാസ വകുപ്പിലെ കട്ടപ്പന നിരവധി അധ്യാപകർക്ക് ശമ്പളം കിട്ടുന്നില്ല പരാതി ഞാൻ വിവരാശ്രമിച്ചപ്പോഴാണ് മുന്നൂറ്റി പതിമൂന്ന് അധ്യാപകർക്ക് കിട്ടുന്നില്ല എന്ന അധ്യാപക ശമനം കിട്ടുന്നില്ല എന്നുള്ള വിവരം ലഭിച്ചത് അതനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു മാധ്യമ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്നു ദക്ഷിണ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും എല്ലാം വാർത്തകൾ വന്നു അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് കട്ടപ്പന ഡി ഓഫീസിൻ്റെ കീഴിൽ അസിസ്റ്റന്റ് ഇല്ലാത്തതാണ് അതിൻ്റെ കാരണമെന്നാണ് ജോലി ഉണ്ടാക്കാത്തതാണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കാൻ അത് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ അവിടെ ആ തസ്തിക പരിഹരിച്ചു പുതിയ ആളിനെ പിന്നെ പോസ്റ്റ് ചെയ്തുള്ള അസറക്കളിലൂടെ നമുക്ക് അയച്ചു തരുകയും ചെയ്തിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ശമ്പളം ഇല്ലാത്ത അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നതാണെന്നാണ് ഡി ഡി ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുള്ളത് എല്ലാവർക്കും തന്നെ തന്നെ തസ്തിക മാറ്റം സ്കൂൾ മാറ്റം എന്നിവ നടക്കുന്നതിന് മുൻപ് ശമ്പളം ലഭിച്ചിരുന്ന അധ്യാപകരാണ് നിലവിൽ ശമ്പളം കിട്ടാത്തവരിൽ ഭൂരിഭാഗവും പുതിയ നിയമനം കിട്ടിയ അധ്യാപകരും ഇക്കൂട്ടത്തിലുണ്ട് ഒരു സ്കൂളിലെ പതിനൊന്നിൽ എട്ട് അധ്യാപകർക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു കുടുംബം പോറ്റാൻ അവധി ദിവസം കൂലിപ്പണിക്ക് പോകുന്ന അധ്യാപകരും ഇവർക്കിടയിലുണ്ട് പ്രതികാര നടപടി ഭയന്ന് ഇക്കാര്യം പുറത്തു പറയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാൻ അധ്യാപകർ മടിക്കുകയായിരുന്നു തീരുമാനമെടുക്കേണ്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ഉദ്യോഗസ്ഥർ ഇല്ലാതെ വന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ആർ വിജയ പറഞ്ഞു ഒഴിവിലേക്ക് ആളെ നിയമിച്ച ഉത്തരവായിട്ടുണ്ടെന്നും താമസിക്കാതെ ശമ്പള പ്രശ്നം പരിഹരിക്കുമെന്നും ഡി വ്യക്തമാക്കി